പിന്നെ നിങ്ങൾ ആരും എന്നെ കാണത്തില്ല. ചേട്ടൻ എന്നാ എന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വരുന്നേ? ചേട്ടൻ ചേട്ടൻ വീട്ടിൽ പോകുന്നത്.
ജീവിക്കണ്ടേ, ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത് എന്തിനാ?
ചേട്ടന്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാവുന്ന. ചേട്ടൻ ഇങ്ങോട്ട് വരണ്ട. ചേട്ടന്റെ പിള്ളേരെ പറ്റിയൊക്കെ എനിക്കറിയാവുന്ന. ചേട്ടൻ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട. ചേട്ടൻ പോവാൻ നോക്ക്, പോ. ഈ സമയമാകുമ്പോ പറഞ്ഞ ഞാൻ എന്നാ ചെയ്യാനാ? ഒരു മാസം മുന്നേ പറഞ്ഞല്ലേ? ഇറങ്ങാറായപ്പോഴത്തേക്കും ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അവന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞ അവന്മാർക്ക് ചെലവൊക്കെ ചെയ്യാന്ന്. ഇനി ഞാൻ എന്നാ ചെയ്യും? സ്കൂളിൽ പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞതല്ലേ? എന്നാ ഒക്കെ ശരിയാ. ഈ സമയത്താണ് പറയുന്നത് പൈസ ഇല്ലെന്ന്. ഏ ഓ അമ്മ, പണ്ടത്തെ പോലെ ഒന്നും അല്ലമ്മേ. ടീച്ചർമാരവിടെയല്ലേ പോകുന്നേ? എന്നെ ടൂറിന് വിട്ടില്ല, ഞാൻ തന്നെ ടൂറിന് പോകും. പിന്നെ നിങ്ങൾ ആരും എന്നെ കാണത്തില്ല. അമ്മ പൈസ റെഡി ആയില്ലെങ്കിൽ അത് കുറച്ചു മുന്നേ പറയണമായിരുന്നു. ടീച്ചർമാരുടെ അടുത്ത് പറയാമായിരുന്നല്ലോ. ഇന്നിപ്പോ ഞാൻ റെഡി ആയി കഴിയുമ്പോഴാണോ പറയുന്നത് പൈസ ഇല്ലെന്ന്? എന്ത് കഷ്ടമാ.
എന്താ മോളെ ഇവിടെ പ്രശ്നം? എന്താ ഇവിടെ പ്രശ്നം? ഭയങ്കര ഒച്ചപ്പാട് കേൾക്കണു, കുറെ സമയമായി കേൾക്കുന്നു. എന്താ പ്രശ്നം
ചേട്ടൻ എന്നാ എന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വരുന്നേ? ചേട്ടനാ ചേട്ടൻ വീട്ടിൽ പോകുന്നത്.
മോളെ? വീട്ടിൽ നമ്മുടെ തൊട്ട അയൽവക്കല്ലേ, നമുക്ക് ജീവിക്കണ്ടേ, ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത് എന്തിനാ?
ചേട്ടന്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാന്ന്. ചേട്ടൻ ഇങ്ങോട്ട് വരണ്ട. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ.
എന്നാലും ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ ചെറുപ്പം മുതലേ കാണുന്ന ഒരു കുട്ടിയല്ലേ, അതുകൊണ്ട് വന്ന് ഓടി ചോദിച്ചതാണ് എന്താ പ്രശ്നം എന്നുള്ളത്.
ചേട്ടന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ ചേട്ടന്റെ പിള്ളേരെ പറ്റി ഒക്കെ എനിക്കറിയാവുന്ന. ചേട്ടൻ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട. ചേട്ടൻ പോവാൻ നോക്ക്, പോ.
സോറി മോളെ, ചെറുപ്പം മുതലേ കാണുന്ന എൻ്റെ മോളെ പോലെ കരുതിയിട്ട് ചോദിച്ചതാണ്, സോറി
അങ്കിളെ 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 ഒരു മിനിറ്റ്. അങ്കിളെന്റെ അവസ്ഥ അങ്ങനെ ആയി പോയെങ്കിളെ. ടൂറിന് പോവാൻ ഞാൻ ഒരു മാസം മുന്നേ പറഞ്ഞതാ. ഇപ്പൊ പറയുവാ പൈസ ഇല്ലെന്ന്. ഞാൻ എന്നാ ചെയ്യാനാ? അവന്മാരൊക്കെ നോക്കിയിരിക്കുവാ അവിടെ. ഞാൻ ചെലവൊക്കെ ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി ഇതായിട്ട് പറഞ്ഞത് അവന്മാരുടെ അടുത്ത്. ഇനി ഞാൻ എങ്ങനെ അവന്മാരെ മുഖത്ത് നോക്കും?
മോളെ. അപ്പനമ്മമാര് പൈസയുടെ കാര്യം പറയുന്നത് മോൾക്ക് തന്നെ അറിയാം. അപ്പം മാത്രം സമ്പാദിച്ചിട്ടാണ് നിന്നെ പഠിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പന്മാർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവും.
ഒക്കെ ശരിയാ ചേട്ടാ, ഒക്കെ ശരിയാ. ഞാൻ ഒരു മാസം മുന്നേ പറഞ്ഞതാ. ഇന്നിപ്പൊ റെഡി ആയി നിൽക്കുമ്പോഴാണോ പറയുന്നേ? അവരൊക്കെ അവിടെ നോക്കിയിരിക്കുവല്ലേ.
പേരൻസിന് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് പോണ്ടെന്ന് പറയുന്നത്. പൈസ മാത്രമായിരിക്കില്ല. മോളെ പോലെ മൂന്നാല് ദിവസമൊക്കെ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറയുമ്പോൾ അവർക്കും താങ്ങാനാവുന്നുണ്ടാവില്ല. കുറേ കാര്യങ്ങൾ മക്കൾ മനസ്സിലാക്കണം.
വേ വേറെ ആരുടെയും കൂടെ അല്ലല്ലോ പോന്നേ, ടീച്ചേഴ്സിന്റെ കൂടെ അല്ലേ പോന്നേ.
പക്ഷെ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാണ്ട് പേരൻസ് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഒരുപാട് ചാടിക്കയറി പറയുന്നതല്ല, അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ തലമുറ മറ മനസ്സിലാക്കാത്തത് അവരുടെ ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ടായിരിക്കാം പറഞ്ഞു തരുന്നുണ്ടാവുക. അപ്പോൾ കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു ചെറിയ മോളെ ചെറുപ്പം മുതലേ കാണുന്ന മോളോടായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാനും കഴിയുന്നതും തോന്നുന്നതും. അപ്പോൾ ഇത് നമ്മുടെ ദേവൂട്ടി. ദേവുവിനെ ഒരുപാട് പേർക്കറിയാം.
തന്തയ്ക്ക് പറക്കണ മക്കളെ.
ഇല്ലടാ,
നീ ഒരിക്കലും നന്നാവില്ല.
ഇന്നെന്ത് പറ്റി?
തിന്നാൻ പറ്റണില്ല.
ചേട്ടത്തി ഇക്കാര്യത്തിൽ നിരപരാധിയാ മോനെ.
അസലായിട്ടുണ്ട്, ഗംഭീരായിട്ടുണ്ട് കച്ചവടം. ഒന്നറിയില്ല അല്ലേ?
என்னை என் அப்பா மட்டும் வளர்க்கல, இந்த ஸ்கூலுக்கும் ஊருக்கும் பெருமைன்னு சொன்னாங்க. ஆனா நீங்க எல்லாரும் என் அப்பா பொண்ணுன்னு சொல்றதுதான் எனக்கு பெருமை. நான் ஒரு வயசா இருக்கும்போது என் அப்பாவோட கைவிரல் பிடிச்சு நடக்க ஆரம்பிச்சு. எனக்கு அந்த ஒரு விரல் கொடுக்குற தைரியம் போதும் இந்த உலகத்தை ஜெயிக்க. அப்பா.
വെട്ടട്ടെ കൊല വിക്കട്ടെ എന്തൊക്കെയായിരുന്നു.
തുടരന്നെ. മടപ്പുള്ളിയിലെ ഉപ്പും ചോറും തന്ന ബായുണ്ട് എന്റെ അബ്ദുവിനെ ഇങ്ങോട്ട് ആമിനാ ഞാൻ വേണ്ടെന്ന് പറയാൻ വന്നതോ?
என்ன அப்படி பாக்குற? மறந்துட்டு நினைச்சியா? கல்யாணம் எனக்கு சொல்லு. ஆண்டவன் ஒருத்தன் இருக்காமா?
കേக்கிறதுக்கு அசிங்கப்படுவாங்க.
ഞാൻ വന്ന കാര്യം സുനന്ദിച്ചി പറഞ്ഞില്ലേ?
അപ്പോൾ ദേവൂട്ടി ഏഴോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കൂട്ടി നമുക്കിങ്ങനെ കാണാൻ വരും. എ- എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ദേവൂട്ടി?
ഞാനിപ്പോ ഏഴ് സിനിമ ചെയ്തു.
ഏഴ് സിനിമ ചെയ്തു. ഇനി അടുത്തെങ്ങാനും വല്ല പ്രൊജക്റ്റ് ഉണ്ടോ?
ഇപ്പൊ നിലവിലെ മൂന്ന് സിനിമ റിലീസായി. ഈ മാസം ഒരെണ്ണം സിനിമ റിലീസായിട്ടുണ്ടായിരുന്നു.
സ്ഥലം സ്ഥലം കറക്റ്റ് പറഞ്ഞു കൊടുക്കൂ.
കട്ടപ്പനയാണ്, ഇടുക്കി കട്ടപ്പന, കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മല.
അത് ഇത്രയും ഉള്ളിൽ ഏ, ഇത്രയും ഉള്ളിൽ, അതായത് ഏ, കട്ടപ്പനയിൽ നിന്ന് കുറച്ചിങ്ങ് കയറി വരണം. എന്നിട്ടും ഇത്രയും ഒരു സ്ഥലത്തുനിന്ന് വാരിക്കൂട്ടിയ മെഡലുകൾക്ക് കണക്കില്ല. അത് മാത്രമല്ലാതെ വെക്കാൻ സ്ഥലമില്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത്രത്തോളം അവാർഡുകളും ഇതൊക്കെ വാ- വാങ്ങിച്ചിട്ട് എന്തൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്?
ആ, ഇത് ഉജ്ജ്വല ബാല്യ പുരസ്കാരം കേരള സർക്കാരിൻ്റേത്, കഴിഞ്ഞ വർഷം കിട്ടിയതാ. പിന്നെ ഇത് A P J Abdul Kalam സാറിൻ്റെ അവാർഡ്. പിന്നെ ഇത് പ്രതിഭാ മരപ്പട്ടം. ഇത്
അതെ, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ എന്തോരം ഒന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രത്തോളം ഉണ്ട്. അപ്പൊ എന്താ പുതുതലമുറയോട് പറയാനുള്ളത്?
ആ, നമ്മളെല്ലാവരും അച്ഛനമ്മമാരെ ബഹുമാനിക്കണം. നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്കാണെന്നുണ്ടെങ്കിലും ഫോണിനും ലഹരിക്കൊക്കെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുക. ഫോണെല്ലാം നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ സമൂഹത്തിലോട്ട് ഇറങ്ങണം. ആ, പിന്നെ <clears throat> നല്ല കാര്യങ്ങൾ നമ്മുടെ തലമുറയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. നമുക്ക് ഓരോരുത്തർക്കും ചരിത്രം കുറിക്കാൻ സാധിക്കട്ടെ.
നല്ലതായിട്ട് വളരാൻ സാധിക്കട്ടെ.
ആ, നല്ലതായിട്ട്
ഏറ്റവും ഉപരിയായിട്ട് എന്താ പറയാ, പാരന്റ്സിനെ അംഗീകരിക്കാനാണ് പറയുന്നത്. ദേവൂട്ടി ഇപ്പൊ ഈ കാണിച്ച പോലെ ഒന്നുമല്ല, പാരന്റ്സിനോടൊക്കെ വളരെ സ്നേഹത്തിലും സൗമ്യത്തിലും കഴിയുന്ന ഒരു മോളാണ്. അപ്പോൾ ഈ ഒരു പെർഫോമൻസിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നൂറ് ശതമാനം സപ്പോർട്ട് കൊടുക്കുക, മാക്സിമം കഴിയുന്നത്രയും ഷെയർ ചെയ്യുക. ദേവൂട്ടിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സിനിമാ ഫീൽഡ് തന്നെയാണ് അല്ലേ?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ആ, ലാലങ്കിളിൻ്റെയും മഞ്ജുവിൻ്റെയും കൂട്ടത്തിൽ അഭിനയിക്കാനാണ്.
അപ്പോൾ നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കട്ടപ്പനക്കാരി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തും. ഒരുപാട് ടാലന്റ് ഉള്ള ആളാണ്. മാത്രമല്ല ടിക്ടോക്കിലോ അല്ലെങ്കിൽ ഏഹ്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം അല്ലേ?
ആ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലാണ് മെയിനായിട്ടും നിൽക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഉണ്ട്. അപ്പോൾ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ അസാധ്യമായ പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് ടാലന്റ് ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.